ആഗോള വിപണിയിൽ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് നിലവാരം തിരുത്തി എഴുതി മുന്നേറുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പത്ത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെയുള്ള കാലയളവിലായി നാൽപ്പത്താറ് ശതമാനം വീതവുമാണ് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില മുന്നേറിയിട്ടുള്ളത്. ഇതിന്റെ ചുവടുപിടിച്ച് ആഭ്യന്തര വിപണിയിലും സ്വർണ്ണവില ഉയരങ്ങളിലേക്ക് കുതിച്ചുയരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ലോൺ സേവനങ്ങൾ അഥവാ സ്വർണ്ണപ്പണയ വായ്പയിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള ഓഹരികളിലും മുന്നേറ്റം ദൃശ്യമാണ്. ഇതിനിടെ ഹോങ്കോങ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് എയുടെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ രാജ്യത്തെ ഗോൾഡ് ലോൺ സെക്ടറിൽ ശ്രദ്ധേയ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള രണ്ട് കേരള ഓഹരികളിൽ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നിലനിർത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളും റേറ്റിംഗ് നിലനിർത്താനുള്ള കാരണങ്ങളും വിശദമായി അറിയാം. കൊച്ചി കേന്ദ്രമാക്കി ബാങ്കിതര ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര സ്ഥാപനങ്ങളിലൊന്നാണ് Muthoot Finance Limited. Money transfer, business loan, corporate loan തുടങ്ങിയ സേവനങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിലും സ്വർണ്ണപ്പണയ വായ്പയിലാണ് ഈ കേരള കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസിൽ ഉപഭോക്താക്കൾ പണയപ്പെടുത്തിയിട്ടുള്ള മൊത്തം സ്വർണ്ണത്തിന്റെ തൂക്കം ഇരുന്നൂറ്റി രണ്ട് ടണ്ണിലേറെയാണെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ പേഴ്സണൽ ലോൺ, പ്രോപ്പർട്ടി ലോൺ പോലെയുള്ള വായ്പാ സേവനങ്ങളും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. മൊത്തം ഏഴായിരത്തിലേറെ ശാഖകളാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ കീഴിൽ സ്വന്തമായുള്ളത്. ഭവന വായ്പാ സ്ഥാപനമായ Muthoot Home Fin India Limited, micro finance സ്ഥാപനമായ ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ് ലിമിറ്റഡ് എന്നിവ മുത്തൂറ്റ് ഫിനാൻസിന്റെ പ്രധാനപ്പെട്ട ഉപകമ്പനികളാകുന്നു. അതുപോലെ Muthoot Insurance Brokers Private Limited, Asia Asset Finance P L C Sri Lanka, Muthoot Money Limited എന്നിവയും മറ്റു ഉപകമ്പനികളാകുന്നു. ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടി രൂപയിലേറെയാണ് നിലവിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ വിപണി മൂല്യം. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഈ എൻ ബി എഫ് സി ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസത്തിന്റെ പതിനാറ് ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ അമ്പത് ശതമാനത്തോളവും വിലവർധനയും മുത്തൂറ്റ് ഫിനാൻസ് ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് എയുടെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ മുത്തൂറ്റ് ഫിനാൻസ് ഓഹരിക്ക് താരതമ്യേന മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുവെന്ന ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഇതുപ്രകാരം സമീപഭാവിയിൽ മുത്തൂറ്റ് ഫിനാൻസ് ഓഹരി മൂവായിരത്തി അറുന്നൂറ് രൂപ നിലവാരം വരെ മുന്നേറാമെന്നും സി എൽ എസ് എയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ പണയ വായ്പകളിലെ ലോൺ ടു വാല്യൂ റേഷ്യോ അറുപത്തിരണ്ട് ശതമാനമാണ്. ഇത് കമ്പനിയുടെ ദീർഘകാല ശരാശരിയിലും താഴെയാണുള്ളത്. ചെറിയ വായ്പകളിൽ ലോൺ ടു വാല്യൂ ഉയർത്താൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ സ്വർണ്ണത്തിന്റെ വിലയിൽ ഇരുപത് ശതമാനം വർധനയാണ് കുറിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ സ്വർണ്ണവിലയിലെ വർധന, ക്രമേണ ലോൺ ടു വാല്യൂ ഉയരുന്നത്, പണയങ്ങളുടെ വർധനയും ഒക്കെ കാരണം മുത്തൂറ്റ് ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആസ്തിയിലും അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെന്റും വളരുമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനത്തിന്റെ നിഗമനം. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് സാമ്പത്തിക വർഷ കാലയളവിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഇരുപത്തിമൂന്ന് ശതമാനം നിരക്കിലും അറ്റാദായം ഇരുപത്തേഴ് ശതമാനം നിരക്കിലും വീതം സംയോജിത വാർഷിക വളർച്ച കരസ്ഥമാക്കാമെന്നാണ് സി എൽ എസ് റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തെ മുൻനിര ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ്. തൃശൂർ കേന്ദ്രമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം. മുഖ്യമായും സ്വർണം പണയപ്പെടുത്തിയുള്ള വായ്പാ സേവനങ്ങളിലാണ് കമ്പനിയുടെ പ്രവർത്തനം ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. കൂടാതെ കറൻസി എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള മറ്റ് ധനകാര്യ സേവനങ്ങളും മണപ്പുറം ഫിനാൻസ് നൽകുന്നുണ്ട്. രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഏകദേശം അയ്യായിരത്തി മുന്നൂറിലധികം ശാഖകളിലൂടെ രാജ്യമെമ്പാടും കമ്പനിക്ക് പ്രവർത്തന സാന്നിധ്യം ഉറപ്പാക്കാനായിട്ടുണ്ട്. അടുത്തിടെ അമേരിക്കൻ നിക്ഷേപക സ്ഥാപനമായ ബെയിൻ ക്യാപിറ്റൽ മണപ്പുറം ഫിനാൻസിൽ ഗണ്യമായ ഓഹരി പങ്കാളിത്തം നേടിയിരുന്നു. ഏകദേശം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഈ കേരള ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാല് ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ അൻപത് ശതമാനത്തിലേറെയും വില വർധന മണപ്പുറം ഫിനാൻസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ മണപ്പുറം ഫിനാൻസ് ഓഹരിയിൽ താരതമ്യേന മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് ആണ് നിലനിർത്തിയിട്ടുള്ളത്. ഇത് പ്രകാരം സമീപഭാവിയിൽ മണപ്പുറം ഫിനാൻസ് ഓഹരിയുടെ വില മുന്നൂറ്റി പത്ത് രൂപ നിലവാരം വരെ മുന്നേറാമെന്നും സി എൽ എസ് ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ പണയ വായ്പകളിലെ ലോൺ ടു വാല്യൂ റേഷ്യോ അമ്പത്തേഴ് ശതമാനമാണ്. ഇത് കമ്പനിയുടെ ദീർഘകാല ശരാശരിയിലും താഴെയായിട്ടാണ് നിൽക്കുന്നത്. ചെറിയ വായ്പകളിൽ ലോൺ ടു വാല്യൂ ഉയർത്താൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുള്ളതിൻ്റെയും കഴിഞ്ഞ സാമ്പത്തിക പാദത്തിൽ സ്വർണ്ണവിലയിൽ വൻ വർധന ഉണ്ടായതുമൊക്കെ കാരണം മണപ്പുറം ഫിനാൻസിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റും വളരുമെന്നാണ് സി എൽ എസ് ഐയുടെ നിഗമനം. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് സാമ്പത്തിക വർഷ കാലയളവിലേക്ക് മണപ്പുറം ഫിനാൻസിന്റെ വളർച്ചയിൽ സമ്മിശ്ര കാഴ്ചപ്പാടാണ് ബ്രോക്കറേജ് സ്ഥാപനം നിലനിർത്തിയിട്ടുള്ളത്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷ കാലയളവിൽ മണപ്പുറം ഫിനാൻസിന്റെ അറ്റാദായം ഏഴ് മുതൽ പതിമൂന്ന് ശതമാനം നിലവാരത്തിലേക്ക് താഴ്ത്തി നിശ്ചയിച്ചു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറഞ്ഞേക്കാമെന്നാണ് ഇതിനുള്ള കാരണമായി സി എൽ എസ് ഐയുടെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മേൽ സൂചിപ്പിച്ച മുത്തൂറ്റ് ഫിനാൻസ്, മണപ്പുറം ഫിനാൻസ് ഓഹരികളുമായി ബന്ധപ്പെട്ട അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരികളിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരി നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായി പഠിക്കുകയോ നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.